Shashi തരൂരിനെ കേരളത്തിലേക്ക് അടുപ്പിക്കാതിരിക്കാൻ, കേരളത്തിലെ പ്രമുഖ സ്ഥാനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വി ഡി സതീശനും അതുപോലെ തന്നെ കെ സുധാകരനും ഒപ്പമുള്ള നേതാക്കളൊക്കെ ഒരു പരിധിവരെ ശ്രമിച്ചിരുന്നു. ഇപ്പോഴും ആ ശ്രമം തുടരുന്നുണ്ട് എന്നത് വാസ്തവമാണ്. രാഹുൽ ഗാന്ധിയുമായി ശശി തരൂർ അടുക്കാതിരിക്കാനും വി ഡി സതീശനും കെ സി വേണുഗോപാലുമൊക്കെ ഇടങ്കോലിട്ടിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഇനി A I C C president പദവിയിലേക്ക് ശശി തരൂർ മത്സരിച്ചപ്പോൾ ആകെ എം കെ രാഘവൻ ഒഴികെ മറ്റാരും പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തിയില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എങ്കിലും ആയിരത്തോളം വോട്ടുകൾ നേടി എന്താണ് ശശി തരൂർ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിന് എന്താണ് കോൺഗ്രസിൽ പിന്തുണ അറിയിച്ചുകൊണ്ട് നേതാക്കളുണ്ട് എന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്താൻ congress നിർബന്ധിതരായത് എന്നതും വസ്തുതയാണ്. ഞാനീ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ വക്താവ് സ്ഥാനം കൊടുക്കാമെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഏകദേശം ഏറാൻ ഏകദേശം സമ്മതം അറിയിച്ചിരുന്നു. അത് വാസ്തവവുമാണ്. അതിനും കോൺഗ്രസിലെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഇടങ്കോല് ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും എന്താണ് രാഹുൽ ഈ ശശി തരൂരും തമ്മിലുള്ള ചർച്ച ഇത്ര കണ്ട് നീണ്ടുപോയത് എന്നുള്ളതിൻ്റെ കാരണമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒക്കെ രാഹുൽ ഗാന്ധിയും ശശി തരൂരും തമ്മിലുള്ള കൂടിക്കാഴ്ച എത്രയും കണ്ടും വൈകിപ്പിക്കണം. കാരണം തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിൽ അടുപ്പത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ തരൂരിന് കൂടുതൽ എന്താണ് സ്വാധീനമുണ്ടാകും, തരൂരിന് കൂടുതൽ ചുമതലകൾ നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറായാൽ വി ഡി സതീശൻ്റെ കാര്യമൊക്കെ കട്ടപ്പുകയാകുമെന്ന് ഇവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് മാറ്റി മാറ്റി വെച്ചത്. എന്നാൽ കഴിഞ്ഞ ഇടെയുണ്ടായ വിവാദം, അതായത് കേരളത്തിലെ വ്യാവസായിക നിക്ഷേപ എന്താണ് ആ ഒരു അന്തരീക്ഷം മാറിയിട്ടുണ്ടെന്നും കേരളത്തിലെ ഇടത് സർക്കാർ ആ ഒരു അന്തരീക്ഷം മെച്ചപ്പെട്ട തലത്തിലേക്ക് എത്തിച്ചുവെന്നും കേരളം വ്യാവസായിക അന്തരീക്ഷത്തിൽ ഒന്നാം റാങ്ക് കീപ്പ് ചെയ്തു എന്നും അല്ലെങ്കിൽ അച്ചീവ് ചെയ്തു എന്നും തരൂര് എഴുതിയപ്പോൾ വി ഡി സതീശന് കലികയറി. വി ഡി സതീശൻ അത് പൊക്കിക്കൊണ്ടുവന്നു. എല്ലാ സർവമാന കോൺഗ്രസ്സുകാരും ഗ്രൂപ്പ് വഴക്കൊക്കെ മറന്നിട്ട് തരൂരിനെതിരെ ഒന്നായി നിലകൊണ്ടു, തരൂരിനെ കടന്നാക്രമിച്ചു. അങ്ങനെ തരൂര് പാർട്ടി വിരുദ്ധ ലൈനിലാണ് പോകുന്നതെന്ന് കേന്ദ്ര കേന്ദ്ര നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചു. കേന്ദ്ര നേതൃത്വം വിശദീകരണത്തിന് വിളിച്ചു. തരൂര് പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചു. തരൂര് പറഞ്ഞു, എന്നെ അവിടെ അടുപ്പിക്കുന്നില്ല, ഞാൻ പറയുന്നതൊക്കെ തെറ്റാണെന്ന് അവർ നിങ്ങളെ ധരിപ്പിക്കുന്നു. ഞാൻ എന്ത് തെറ്റാണ് പറഞ്ഞത്? ഞാൻ സി പി എമ്മിൻ്റെ കണക്കല്ല പറഞ്ഞത്, സി പി എം ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ കണക്കാണ്, മനോരമ എഴുതുന്ന കണക്കാണ്, മാതൃഭൂമി എഴുതുന്ന കണക്കാണ്, രാജ്യത്തെ ആകമാന പത്രങ്ങൾ നിരത്തുന്ന കണക്കാണ് ഞാനും പറഞ്ഞത്. അങ്ങനെ പറയുന്ന കണക്കുകൾ എങ്ങനെ തെറ്റായി വരും? അല്ലെങ്കിൽ മറിച്ചൊരു കണക്ക് നിങ്ങൾ കാണിക്കൂ, ഞാനത് തിരുത്തി എഴുതാമെന്ന് രാഹുൽ ഗാന്ധിയോടും പറഞ്ഞു. പിന്നെ എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതല വേണം, അല്ലെങ്കിൽ എൻ എസ് യുവിൻ്റെ ചുമതല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ രണ്ട് ചുമതലകളും പാർട്ടി കേഡറിലൂടെ പാർട്ടി തലത്തിൽ വളർന്നു വരുന്നവർക്ക് കൊടുക്കേണ്ട ചുമതലകളാണ്, നിങ്ങൾക്ക് പകരം കോൺഗ്രസിൻ്റെ വക്താവ് സ്ഥാനം പരിഗണിക്കാം എന്ന് രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയിലേക്ക് തരൂർ എത്തുന്നത്? അത് പ്രിയങ്ക ഗാന്ധിയുടെ നിർബന്ധമാണ്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, തരൂരിനെ പോലെയുള്ള ഒരു ഡിപ്ലോമാറ്റിക് നേതാവ് കേരളത്തിലുള്ളപ്പോൾ അദ്ദേഹത്തെ വേണ്ട വിധം ഉപയോഗിക്കാതിരിക്കുന്നത് നഷ്ടമാണ്. അദ്ദേഹത്തെ നിങ്ങൾ അദ്ദേഹത്തോട് rahulgandhi സംസാരിക്കണം, എന്താണ് അദ്ദേഹത്തിൻ്റെ പോളിസികളെന്ന് മനസ്സിലാക്കണം. പാർലമെന്റിൽ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒച്ചത്തിൽ കേൾക്കാൻ കോൺഗ്രസ്സുകാരാണ് അനുവദിക്കാത്തത്. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, പാർലമെന്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടുത്തുന്നത് പാർലമെന്റ് അംഗങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ ശബ്ദം കേൾ കേൾപ്പിക്കാതിരിക്ക ഇരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നയിക്കും, അവരുടെ അവരുടെ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാർലമെന്റ് സ്തംഭിപ്പിക്കരുത് എന്ന് അദ്ദേഹം പോലും ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മളോട്. അത് അത് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം പറയുന്നത് ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളെ പോലെ പറയുന്നതല്ല, അത് നമ്മൾ ഉൾക്കൊള്ളണം, അത്തരം കാര്യങ്ങൾ കൂടി ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോകാനെന്ന് priyankagandhi rahulgandhiയോട് ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് കൂടിയാണ് shashitharoor rahulgandhiയെ കാണുന്നത്. അപ്പോൾ rahulgandhi മുന്നോട്ട് വെച്ച ആശയം, priyankagandhi ചുരുക്കത്തിൽ ഇപ്പോൾ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ ഒരിക്കൽ ഉത്തർപ്രദേശിൻ്റെ എന്താണ് ഇലക്ഷൻ നടക്കുമ്പോൾ അതിൻ്റെ ചുമതല പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരുന്നു. കഷ്ടകാലത്തിനോ നിർഭാഗ്യവശാലോ അത്തവണ കോൺഗ്രസിന് യാതൊന്നും നേടാൻ കഴിഞ്ഞില്ല. അവിടെ സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യം ചേരാനും കഴിഞ്ഞില്ല. ഈ ദേശീയ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പല്ല ഉദ്ദേശിക്കുന്നത്, അതിനു മുമ്പ് നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമാജ്വാദിക്കൊപ്പം സഖ്യം ചേരാനും കഴിഞ്ഞില്ല. അവിടെ congress കൂപ്പുകുത്തുകയും ചെയ്തു, അതായത് തോറ്റ് തുന്നം പാടുകയും ചെയ്തു. അപ്പോൾ ആ തോൽവിയുടെ പാഠം ഉൾക്കൊണ്ട് priyankagandhi പിന്നെ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്ക ഏറ്റെടുക്കാതിരിക്കുകയും എല്ലാത്തിനും ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ വയനാട് എം പി സ്ഥാനം ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. ആത്മവിശ്വാസം വന്നു. ചില നേതാക്കളൊക്കെ പ്രിയങ്ക ഗാന്ധിയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ ചുമതലകൾ നൽകാൻ പാർട്ടി നേതൃത്വം തയ്യാറാണ്. മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ആശയപരമായും ആവേശത്തിൽ ജനങ്ങളെ നിർത്തുന്നതിനും rahulgandhi മുന്നിട്ടിറങ്ങുമ്പോൾ പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്താണ് മെനയുക, അതുപോലെ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാനും അണികളെ ഊർജ്ജസ്വലരാക്കാനും priyankagandhi മുന്നിട്ടിറങ്ങണമെന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെയും നേതാക്കളുടെയും ആവശ്യം. അതിന് പ്രിയങ്ക ഗാന്ധിയോട് അവർ സംസാരിച്ചിട്ടുണ്ട്. അതിന് പ്രിയങ്ക ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ, പിന്തുണയ്ക്കാൻ എന്താണ് തരൂരിനെ കൂടി നിയോഗിക്കാനും കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്. അതേ അവസരം അങ്ങനെ കേന്ദ്ര നേതൃത്വം, അതായത് ഹൈക്കമാൻഡ് തരൂരിനെ congress വക്താവാക്കാനും അതുപോലെ തന്നെ പ്രിയങ്ക കൊടുക്കുന്ന ചുമതലത്തിൽ ചുമതലയിൽ പ്രിയങ്കയെ പിന്തുണയ്ക്കാനും തരൂരിനെ ഏൽപ്പിക്കാം, തരൂരിനെ ആ പോസ്റ്റുകളിലേക്ക് നിയമിക്കാം, തരൂരിൻ്റെ ബുദ്ധിയും കഴിവുമൊക്കെ അവിടെ ഉപയോഗിക്കാം, ആ മേഖലകളിൽ ഉപയോഗിക്കാം, ഉപയോഗപ്പെടുത്താമെന്ന് ഹൈക്കമാൻഡ് ആലോചിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ പറയുന്നത് എന്താണ്? തരൂരിനെ rahulgandhi ശാസിച്ചു, ഹൈക്കമാൻഡ് ശാസിച്ചു, എന്നിട്ടും തരൂര് പിറ്റേ ദിവസവും താൻ എഴുതിയ ലേഖനത്തിലും തൻ്റെ ആശയങ്ങളിലും ഉറച്ചു നിൽക്കുന്നു. അതേടോ വി ഡി സതീശ, അതാണ് നട്ടലുള്ള നേതാക്കളെന്ന് പറയുന്നത്, അതാണ് തൻ്റെ ഇടമെന്ന് പറയുന്നത്. ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. നിങ്ങളെപ്പോലെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അഭിപ്രായം മാറ്റാതെ താൻ പഠിച്ചതും പറഞ്ഞതുമായ കണക്കുകളിൽ ഉറച്ചു നിന്ന് ഇതാണ് ശരിയായ കണക്കുകൾ, ഇതാണ് വസ്തുത, ആ വസ്തുതകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, വസ്തുതകളിൽ മാറ്റമുണ്ടെങ്കിൽ അത് പഠിച്ച ശേഷം തിരുത്തി പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. അല്ലാതെ നുണ പ്രചരിപ്പിക്കുകയല്ല. അതാണ് ശരിയെന്ന് അദ്ദേഹത്തിന് പഠിച്ചതിൽ ഉറപ്പുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. അതാണ് ദേശീയ നേതൃത്വം കണ്ടത്, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. അല്ലാതെ കാർഡടിച്ച് വെടിവെക്കുകയല്ല തരൂർ ചെയ്തത്. അത് തരൂർ ചെയ്തത് ശരിയായതുകൊണ്ടാണ് ദേശീയ നേതൃത്വം, അതായത് ഹൈക്കമാൻഡ് അദ്ദേഹത്തിന് നല്ല പദവി പദവികളും ചുമതലകളും കൊടുക്കാൻ തയ്യാറാകുന്നത്. ഇവിടെ ഇരുന്നിട്ട് തരൂര് മോശക്കാരൻ, തരൂരിനെ അവർ താക്കീത് ചെയ്തു എന്ന് നിങ്ങൾ ഇരുന്നിട്ടിങ്ങനെ ഗീർവാണം വിട്ട് സ്വയം ആശ്വസിച്ചതുകൊണ്ട് കാര്യമില്ല. തരൂരിന് സുപ്രധാന പദവികൾ ലഭിക്കുക തന്നെ ചെയ്തു. അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. അർഹതയ്ക്കുള്ള അംഗീകാരമായിട്ടാണ് അദ്ദേഹത്തിന് പദവികളും ചുമതലകളും വന്നു ചേരുന്നത്. അതിനകത്ത് നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ പറഞ്ഞ് വയ്ക്കുകയാണ്.